Hello guys, അപ്പം നമ്മുടെ ഇന്നത്തെ തീറ്റ വ്ലോഗ് ആരംഭിച്ചു കേട്ടോ. രാവിലെ തന്നെ പാർലേജിയുടെ ബിസ്ക്കറ്റും ചായയിലും നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിനുശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല സൂപ്പർ നെയ്റോസ്റ്റും സാമ്പാറുമായിരുന്നു കേട്ടോ. സാമ്പാറും നെയ്റോസ്റ്റും ഞാൻ സ്വന്തമാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞൊരു ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം എന്താ പറയുക, നല്ല കുറിയൊക്കെ ആട്ടോ ഇരുന്നത്. അപ്പോൾ അത് ആ പാത്രത്തിൽ ഇരിക്കുന്നതുകൊണ്ടാട്ടോ അതങ്ങനെ തോന്നുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും തോന്നും കുറുകാത്ത എന്താ പറയുക സാമ്പാറാന്നൊക്കെ തോന്നും. ഞാൻ നല്ല പരിപ്പൊക്കെ ഇട്ട് അത്യാവശ്യമൊക്കെ കുറുക്കിയൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ രണ്ടെണ്ണത്തിലങ്ങ് ഒതുക്കി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മൂന്നെണ്ണം തിന്നും, ഒരു ബുൾസൈയും തിന്നുന്നതാണ് കേട്ടോ. പിന്നെ ബുൾസൈ ഉണ്ടാക്കാനുള്ള മടി കൊണ്ടും പിന്നെ കറണ്ടും ഇല്ലായിരുന്നു. അങ്ങനത്തെ കുറച്ച് മടി കൊണ്ട് മാത്രം ഞാൻ വേറെ ഒറ്റ പരിപാടിക്കും പോയില്ല. ഉള്ളത് കൊണ്ടൊക്കെ ഓണം പോലെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് സാമ്പാറും നെയ്റോസ്റ്റും കൂടെ കൂട്ടി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് അങ്ങോട്ട് പൊളിച്ചു കേട്ടോ. ഇനി അടുത്ത നമുക്ക് ഉച്ചക്കത്തെ കാര്യം വരെ പിടിച്ച് നിൽക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ കുറച്ച് എല്ലാ സംഭവവും നമ്മൾ വടിച്ചങ്ങ് എടുത്ത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നല്ല രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു, നാരങ്ങാച്ചാറുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരു മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ഞാൻ ഇട്ടേക്കാം. ചക്കക്കുരു മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചക്കക്കുരു ചെറുതായിട്ട് കീറിയിട്ട് നമ്മുടെ എന്താ ഗരം മസാലയൊക്കെ ഇട്ട് ഇടുന്ന ഉണ്ടാക്കുന്ന കൂട്ടൊരു സംഭവം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇറച്ചിപ്പൊടിയല്ല, ഗരം മസാലയാണ് അത് കൂടുതൽ ചേർക്കുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം എന്താ പറയുക, അതിന് നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിക്കാറില്ല. ചെറുതായിട്ടൊക്കെ ഒത്തിരി പൊടിയില്ലാത്ത ഇരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത് ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് നല്ല സാമ്പാറും അതുപോലെ തന്നെ എന്താ പറയുക ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ നാരങ്ങ അച്ചാറും അതുപോലെ ഒരു കഷ്ണം നല്ല മുള്ളൻ കുറിച്ച് മീനും എല്ലാം കൂടെ കൂട്ടി നമ്മളങ്ങ് അടിപൊളിയായിട്ട് വിരകി വിരകി നമ്മുടെ ഉച്ചയ്ക്കത്തെ ലഞ്ച് അങ്ങ് പൊളിച്ച് കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരം വരെ നമുക്ക് നിൽക്കേണ്ടതല്ലേ. അപ്പോൾ വൈകുന്നേരം ഒരു സ്പെഷ്യലുണ്ട് കേട്ടോ ഗൈസ്. ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂട്ടി വൈകിട്ട് നമുക്കൊന്ന് പിടിപിടിക്കാം. എന്താണെന്നറിയാവോ, നമ്മുടെ പൂച്ച പുഴുങ്ങിയത്. ഞങ്ങളുടെ കൊച്ചിന് കുറച്ച് അമൃതം പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമൃതം പൊടി എന്നേലും കാണിച്ച് എനിക്ക് ചിലവാക്കണം. അപ്പോൾ അമൃതം പൊടി ആർക്കും വേണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു ചൊവ ആർക്കും ഇഷ്ടമില്ല, എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. നല്ല കടിഞ്ചായ ഉണ്ടായിരുന്നു. അമൃതം പൊടി ഇട്ട് ഞാൻ ഇച്ചിരി ഏറെ കൂഴപ്പഴമാണ് കേട്ടോ കിട്ടിയത്. ചക്കപ്പഴം കൂഴപ്പഴമാണ് കിട്ടിയത്. കൂഴ വരിക്കാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും വരികയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എന്നിട്ട് എന്താ പറയുക, ചേറ ചക്കപ്പഴം ഇട്ട് അതുപോലെ തന്നെ ഈ പൊടിയും ഇട്ട് കുറച്ച് ഏലക്കായും ജീരകവും തേങ്ങായും ഒക്കെ ഇട്ട് പൊടിച്ച് തേങ്ങായും ഏലക്കായും ജീരകവും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പം അടിപൊളി ടേസ്റ്റായി കേട്ടോ. അപ്പോൾ ആർക്കും മനസ്സിലായില്ല കേട്ടോ. അമൃതം പൊടിയാന്ന് പറഞ്ഞാൽ ഒരുത്തരും കഴിക്കുകയില്ല. അമൃതം പൊടി കൊച്ചുങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും കേട്ടോ. അപ്പം ഞാനിത് അങ്ങോട്ട് സെറ്റപ്പാക്കി ആക്കി അങ്ങ് ഉണ്ടാക്കി കേട്ടോ. ആർക്കും ഒറ്റ കാര്യവും മനസ്സിലായില്ല കേട്ടോ. എല്ലാവരും നല്ല സൂപ്പറാന്ന് പറഞ്ഞ് അടിപൊളിയായിട്ട് വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. നമ്മളെ ഒരു ജീവിക്കാൻ പെടുന്ന പാടല്ലേ.
അടുത്തത് ഈവനിങ്ങിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ കറികളൊക്കെ തന്നെയായിരുന്നു, ഉച്ചയ്ക്ക് കൂട്ടിയ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇച്ചിരി ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്കും ചേട്ടാ ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും സാമ്പാറും ചിക്കൻ ഫ്രൈയും അതുപോലെ എന്തായിരുന്നു ചക്കക്കുരു മെഴുക്കുവരട്ടിയും എല്ലാം കൂടെ കൂട്ടി അടിപൊളിയായിട്ട് അങ്ങോട്ട് സെക്കൻഡ് ട്രിപ്പ് അങ്ങ് തേർഡ് ട്രിപ്പല്ലേ, വൈകിട്ടായപ്പോഴത്തേക്കും തേർഡ് ഫോർത്തായില്ലേ, ഫോർത്ത് ട്രിപ്പ് അടിപൊളിയായിട്ട് അങ്ങ് പൊളിച്ച് കേട്ടോ. കാലാശക്കൊട്ടെന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ചു. ഇറച്ചി മീനും ഒക്കെ ഉള്ള ദിവസം എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഡയറ്റ് എടുക്കാനൊരു സുഖമില്ല കേട്ടോ. ചോറ് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടമേ. അതിനേക്കാളും ദോശ ഉണ്ടായിരുന്നു. ദോശ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്തിലങ്ങ് ഒതുക്കി, ചോറിലങ്ങ് ഒതുക്കി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി ഇളക്കി പെറുക്കി നല്ല സൂപ്പറായിട്ട് നമ്മുടെ വിശപ്പ് തീരുന്നോടം വരെ നമ്മളങ്ങ് കഴിച്ചു കേട്ടോ. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് ഇടുന്നതായിരിക്കും കേട്ടോ, എവിടെയാണ് പോയെന്നുള്ളത്. എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ ചെന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ ഉമ്മ.